Welcome to the melodious voice of single പണി. ഞാൻ ഒരാളെ ഇവിടെ ഇരുത്തി ഒരു പണി കൊടുക്കാൻ പോകുന്നു. അതാണ് സിംഗിൾ പണി. ഇന്ന് സിംഗിൾ പണിയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഗായകനെയല്ല, ഒത്തിരി ഗായകനെയാണ്. ഷേക്സ്പിയർ സംഗീതത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് India is my country, distribution of the Perumbavoor bus stand എന്നാണ്. അതെ, ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഈ ഗായകൻ mister Shaijo Adimali. Welcome Shaijo Adimali. നമസ്കാരം ഷൈജോ.
നമസ്കാരം.
ഷൈജോ എന്താണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്?
ഞാൻ ഗായകരുടെ ശബ്ദം അനുകരിച്ച് പാടുകയാണ്.
ഗായകരുടെ ശബ്ദം അനുകരിച്ച് പാടുന്നു. ഏതൊക്കെ ഗായകരെയാണ് ആദ്യം അനുകരിക്കാൻ പോകുന്നത്?
ആദ്യം അനുകരിക്കുന്നത് പഴയ ഗായകരായ AM Raja, P Leela.
AM Raja,
P Leela ഇവർ ചേർന്ന് പാടിയ ഒരു പാട്ടാണ്.
ഓക്കെ ഓക്കെ, കേൾക്കാം.
ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര.
പഞ്ചമി ചന്ദ്രിക പെറ്റുവളർത്തിയ അപ്സര രാജകുമാരി, ഓ അപ്സര രാജകുമാരി.
വളരെ അർത്ഥവത്തായ ഒരു ഗാനമായിരുന്നു. പെറ്റു വളർത്തിയ
രാജകുമാരി,
the pregnant രാജകുമാരി. വളരെ അർത്ഥവത്തായ ഒരു ഗാനമായിരുന്നു. ഷൈജോ ഈ രണ്ട് ശബ്ദം അനുകരിച്ചല്ലോ.
ആ അയ്യേ, ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടല്ല.
ഷൈജോ ശിഖണ്ഡിയാണോ? അല്ലല്ലേ? ഓക്കെ ഷൈജോ, അടുത്തതായിട്ട് ആർക്കിട്ടാണ് പണി കൊടുക്കാൻ പോകുന്നത്?
അടുത്തത് എസ് ജാനകിയുടെ ശബ്ദമാണ്.
എസ് ജാനകിയുടെ. ഓക്കെ.
Marlboro Marlboro. വിളിച്ചിട്ടും വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ. Calling calling but the guest is not coming. അതെ, വളരെ അർത്ഥവത്തായ ഒരു പാട്ടായിരുന്നു. ഷൈജോ, അടുത്തത് എന്താണ്?
അടുത്തത് KS ജോർജാണ്, നാടക ഗാനങ്ങളൊക്കെ പാടുന്നത്.
ഓക്കെ, KG ജോർജോ?
KS George.
ഓ, അങ്ങനെ ഒരു പാട്ടുകാരനല്ലേ. ശരി, കേൾക്കാം.
പാമ്പുകൾക്ക് മാനമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
ഇതും വളരെ അർത്ഥവത്തായ ഒരു ഗാനമായിരുന്നു. നാട്ടിൽ അടിച്ച് പാമ്പായി നടക്കുന്നവർക്ക് വീടുകളില്ല, അതാണ് അതിന്റെ അർത്ഥം. No holes for the snakes.
അത് ശരി.
Okay, കൊള്ളാം ഷൈജോ. അടുത്തത് ആർക്കിട്ടാണ് പണി കൊടുക്കാൻ പോകുന്നത്?
അടുത്തത് ഹിന്ദിയിലെ 3 ഗായകർ ചേർന്ന് പാടിയൊരു പാട്ടാണ്.
മൂന്ന് ഗായകരോ?
ആ.
Okay okay.
परदेसी परदेसी जाना नहीं, परदेसी परदेसी जाना नहीं, मुझे छोड़ दे, मुझे छोड़ दे, परदेसी परदेसी जाना नहीं, मुझे छोड़ दे, मुझे छोड़ दे। परदेसी मेरे आना, वादा निभाना, मुझे याद रखना कभी भूल न जाना, परदेसी परदेसी जाना नहीं, परदेसी परदेसी जाना नहीं, मुझे छोड़ दे, मुझे छोड़ दे, मुझे छोड़ दे, मुझे छोड़ दे।
ഈ പാട്ടിനെ കുറിച്ച് ഒരക്ഷരം ഞാൻ പറയുന്നില്ല, കാരണം എനിക്കൊരക്ഷരവും മനസ്സിലായില്ല.
Thank you.
ഈ അന്തരീക്ഷത്തെക്കുറിച്ച് ഷൈജോന്റെ അഭിപ്രായം എന്താണ്?
എനിക്കെന്നല്ല, ഞങ്ങളെപ്പോലെ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, സാധാരണ എല്ലാ മ്യൂസിക്കൽ പ്രോഗ്രാമിലും ചാനലിൽ കാണുമ്പോൾ അതിനൊക്കെ നല്ല വെളിച്ചമുണ്ട്, നല്ല ബ്രൈറ്റ് ലൈറ്റ് ഉണ്ട്.
ഓ,
സാറിൻ്റെ ഈ സിംഗിൾ പണിക്ക് മാത്രം അരണ്ട വെളിച്ചമാണ്, വെളിച്ചം വളരെ കുറവാണ്. എന്താണ് അതിൻ്റെ കാരണം?
സംഗീതം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്, അതൊരു കുഴിയാണ്.
ആ ആ ശരി.
ഈ അരണ്ട വെളിച്ചത്തിൽ ഒരു ഗ്ലാസ്സിൽ 2 ഐസ് ക്യൂബ് ഇട്ട് ഒരു സ്മോളൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. ഷൈജോ കൊണ്ടുവന്നിട്ടുണ്ടോ നേരത്തെ പറഞ്ഞ സാധനം?
എന്ത് എന്താണ്?
SMALL small.
ഇല്ലില്ല, ഞാൻ ആ കൂട്ടത്തിൽ പെട്ടല്ല.
ഞാൻ അച്ചാറ് കരുതിയിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഷൈജോ, അടുത്തത് ആർക്കിട്ടാണ് കൊടുക്കാൻ പോകുന്നത്?
അടുത്തത് തമിഴിൻ്റെ ശ്രദ്ധേയനായ ഗായകൻ, സംഗീത സംവിധായകനായ ദേവ.
ദൈവോ?
ദേവ ദേവ.
ദേവ. ഓക്കെ, അർമാദിച്ചോളൂ.
கவலைப்படாத சகோதரா, எங்க அவ்வா கருவாரி காத்து நிப்பாங்க, காதல தான் சேர்த்து வைப்பாங்க. கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, எங்க அவ்வா கருவாரி காத்து நிப்பாங்க, காதல தான் சேர்த்து வைப்பாங்க. கவலைப்படாதே சகோதரா. எம்மா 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 ஒருவத்தில சும்மா மயங்கவில்லை அம்மா, மனச பார்த்த காதல் தானம்மா. கவலைப்படாதே சகோதரா, எங்க கருவாரி காத்து நிப்பான், காதல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா.
കവിള് പെടാൻ പാടില്ല, സംഗീതജ്ഞർ അങ്ങനെ ആയിരിക്കണം. അതല്ലേ ഞാനും ദാസേട്ടനും ഒക്കെ ഇങ്ങനെ താടി വെച്ചിരിക്കുന്നത്, അതാണ് അതിൻ്റെ അർത്ഥം അല്ലേ?
ശരി.
ഷൈജോ, ഇനി എന്താണ് ബ്ലാമ്പിക്കാൻ പോകുന്നത്?
അടുത്തത് പാടുന്നത് അദ്നാൻ സ്വാമി.
അമ്പലത്തിലെ സ്വാമിയോ?
അമ്പലത്തിലെ അല്ല സാറ്, അദ്ദേഹത്തിന്റെ പേരെങ്ങനെയാണ്?
ആ,
അദ്നാൻ സ്വാമി.
ഏതാ?
പാകിസ്ഥാനിയാണ് അദ്ദേഹം.
ഷൈജോ തീവ്രവാദിയാണോ?
അല്ലല്ല,
പിന്നെ പാകിസ്ഥാനിലേക്ക് പോയത് എന്തിനാണ്?
അല്ല, പാകിസ്ഥാനി ആണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ ഓക്കെ, അപ്പോ എടുത്തിട്ട് അലക്കിക്കോളൂ.
Bheegi Bheegi Raaton Mein, the night of the cancer. നന്നായിരുന്നു.
ആ, അടുത്തതായി നടൻ ജഗദീഷ് പ്രായിക്കര പാപ്പൻ എന്ന ചിത്രത്തിൽ പാടിയൊരു പാട്ടാണ്.
ഇനി എന്താണ് നടൻ ജഗദീഷ് പാടിയത്?
ആ,
ഓക്കെ, എടുത്തിട്ട് അലക്കിക്കോളൂ.
കൊക്കും പൂഞ്ചിറകിൽ കൊക്കും കാട്ടുകിളി കൊക്കും നെഞ്ചിനുള്ളം ഒരു ചാരുതേ ഒരു ചാരെ നീ.
thank you.
വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഷൈജോ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ സെമിത്തേരിയിലേക്ക് വരണം. ഒരനാഥ പ്രേതമായി ഞാനിവിടെ ഉണ്ടാവും.
അതെ,
അപ്പോൾ ഇത്രയും നേരം സഹകരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്.
thank you.
അതങ്ങ് തന്നേക്ക്. ഷൈജോ ഉടനെ തന്നെ ഗിന്നസ് ബുക്കിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഏകദേശം 51ഓളം ഗായകരെ അദ്ദേഹം അനുകരിക്കും. ഒരു ദിവസം വേണം അദ്ദേഹത്തിന് പരിപാടികൾ അവതരിപ്പിക്കാൻ. ഇനി അടുത്ത ഗായകൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ് ആ ഗന്ധർവ ഗായകൻ? Welcome, welcome. ലോഡിംഗുകാരുണ്ടെങ്കിൽ ഒന്ന് എടുത്തു വെക്കണമായിരുന്നു. നമുക്കത് ഒരു മൈക്കാണ്, അദ്ദേഹത്തിന്റെ കയ്യിലിരുന്നാൽ ഇതൊരു ഗതയാണ്. കണ്ടിന്യൂ. എന്താണ് താങ്കളുടെ പേര്? ആലോചിക്കാനോ? എന്താലോചിക്കാൻ? എന്താണ് താങ്കളുടെ പേര്?
AJ Yesudas.
AJ Yesudas. യേശുദാസിന്റെ ആളാണല്ലേ?
ഇല്ല,
എന്നിട്ട് വെള്ളയും വെള്ളയും ഇടാത്ത എന്താണ്? വെള്ളയും വെള്ളയും.
റോയൽറ്റി കൊടുക്കണമെന്ന് വിചാരിച്ച് ഒഴിവാക്കിയത്.
Okay, very good. അപ്പോ നേരത്തെ വന്ന ഗായകന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒത്തിരി ഗായകരുടെ ശബ്ദം അദ്ദേഹം അനുകരിക്കും. താങ്കളുടെ പ്രത്യേകത എന്താണ്?
ഞാൻ ഒത്തിരി പാട്ടുകൾ പാടും, പക്ഷെ എൻ്റെ ശബ്ദമായിരിക്കും.
ആ, നല്ലൊരു പ്രത്യേകതയാണ്.
അവനെ പോലല്ല, ഇത്തിരി കൂടെ ഡീസൻ്റാണ്.
നിങ്ങൾക്ക് എങ്ങനെ പാരമ്പര്യമായിട്ട് സംഗീതജ്ഞരാണോ?
പിന്നെ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ തന്നെ സംഗീതത്തിന് വേണ്ടി മരിച്ച ഒരാളാണ്.
ആണ്. സംഗീതത്തിന് വേണ്ടി മരിച്ചു ആണോ?
മോഹൻലാൽ ഒറ്റൊരുത്തൻ കാരണം എൻ്റെ അച്ഛൻ മരിച്ചറിയാമോ?
മോഹൻലാൽ ആരെയും കൊന്നിട്ടില്ലല്ലോ.
മോഹൻലാൽ ഏതോ ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞു, ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കുവാനായി ചെന്ന് കയറിയത് പഴയൊരു സിംഹത്തിന്റെ മടയിലാണ്.
ആ, ഓ, എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്തു?
ഇത് കേട്ട പാതി കേൾക്കാത്ത പാടി അച്ഛൻ സിംഹത്തിന്റെ മടയിലേക്ക് പോയി.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
പൊറോട്ട കീറുന്ന പോലെ കീറിക്കളഞ്ഞു.
Okay, very good.
പക്ഷെ അച്ഛൻ മരിക്കാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു.
എന്താണ്?
വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ് അച്ഛൻ പറഞ്ഞിട്ട് മരിച്ചത്. അപ്പോ മിസ്റ്റർ AJ Yesudas ഏത് ഗാനമാണ് ആദ്യമായി ആലപിക്കാൻ പോകുന്നത്?
പഴയൊരു പാട്ടാണ്, സന്ധ്യക്കെന്തിനു സിന്ദൂരം.
ഓക്കെ, നല്ലൊരു ഗാനമാണ്.
നാല് വരിയൊന്ന് മുള്ളട്ടെ,
അപ്പുറത്താണ് ടോയ്ലറ്റ്.
അല്ല മൂളിക്കോട്ടെ.
ഓക്കെ ഓക്കെ, എടുത്തോളൂ.
പാട്ടുപുസ്തകം ഒന്ന് എടുത്തോട്ടെ.
പാട്ടുപുസ്തകം എന്ന് പറഞ്ഞിട്ട് ഇത് പറ്റുപുസ്തകമാണല്ലോ.
സാറിനത് പറയാം, എൻ്റെ സൈസിൻ്റെ ഇത് 200 പേജിന്റെ രജിസ്റ്റർ ബുക്കാ.
ഓക്കെ, പാടിക്കോളൂ. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
ഓ, കേറിപ്പോകുന്നുണ്ട്, രാഗം നന്നായിട്ട് കേറിപ്പോകുന്നുണ്ട്.
പിച്ചു പിടിച്ചു നോക്കിയതാ.
ആ, രാത്രിയല്ലേ, ഉറക്കപ്പിച്ചായിരിക്കും അല്ലേ?
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, സുസ്മിതയ്ക്കെന്തിനു പാദസ്വരം, എൻ കൽപ്പനക്കെന്തിനാഭരണം, സന്ധ്യക്കെന്തിനു സിന്ദൂരം.
വാ. സന്ധ്യ, ചന്ദ്രിക, കൽപ്പന, സുസ്മിത. സ്ത്രീ വിഷയത്തിൽ താല്പര്യമുണ്ടല്ലേ?
എങ്ങനെ മനസ്സിലായി?
ആ പാട്ട് കേട്ടപ്പോൾ മനസ്സിലായി. ഇഷ്ടമുള്ള പക്ഷി ഏതാണ്?
കോഴി.
സ്വഭാവം പോലെ തന്നെ. ഓക്കെ, വളരെ മനോഹരമായിരുന്നു. ഇനി അടുത്തത് ഏത് പാട്ടാണ്?
അടുത്തത് ഞാൻ വാരിയിട്ട് അങ്ങോട്ട് അലക്കാൻ പോവല്ലേ.
ആണോ?
പിന്നെ നമ്മൾ പുതിയ പാട്ട് ട്രെൻഡാണ്, ആ അടിപൊളി പാട്ടാണ്, ലജ്ജാവതി.
ഓക്കെ, ഏതാണ്? ശരി ശരി. ഇത്രയും വൃത്തിയായിട്ടൊരു പാട്ട് ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടില്ല.
അയ്യോ സാർ അങ്ങനെ പറയുന്നത്, ലജ്ജാവതി അടിപൊളി പാട്ടാണ്.
എനിക്ക് കേൾക്കണ്ട, എനിക്ക് കേൾക്കണ്ട.
സാറേ ഞാൻ എന്തായാലും പാട്ടൊക്കെ മഴ വരും, എന്തായാലും ഞാൻ പാടുന്നതിന് മുമ്പ്
ഓ, പാട്ടുപാടി മഴ പെയ്യിച്ചല്ലേ?
ആ അത് ടാർസനല്ലേ?
ടാൻസനാണ്, ടാർസനാണ്.
ടാർസൻ.
Okay okay.
Okay, അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
ആ,
എന്നിട്ട് കണ്ടിന്യൂ ചെയ്യണോ അതെന്താ ഞാൻ പാടണോ?
അല്ല, ലജ്ജാവതി എന്ന് കേട്ടിട്ട് തന്നെ നിർത്താം.
കേട്ടിട്ടല്ലേ? ഓക്കെ, ലജ്ജാവതി റെഡി.
പക്ഷെ ഞാൻ കേൾക്കില്ല, ഞാൻ ഡാൻസ് ചെയ്യില്ല.
അല്ല സാറ് ഡാൻസ് ചെയ്യില്ല, ഞാൻ എന്തായാലും ലജ്ജാവതിയെ എന്റെ കള്ളക്കട, ലജ്ജാവതിയെ എന്റെ കള്ളക്കട. ഓ.